Changanassery അതിരൂപതയ്ക്ക് പുതിയ ആർച്ച് ബിഷപ്പിനെയും ശംഷാബാദ് രൂപതയ്ക്ക് പുതിയ ബിഷപ്പിനെയും നിയമിച്ച് സീറോ മലബാർ സഭ മേജർ ആർച്ച് bishop മാർ Raphael Thattil. 2024 August മാസം 19 മുതൽ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന 32-ാമത് മെത്രാൻ സിനഡിന്റെ മൂന്നാം സമ്മേളനത്തിലാണ് ഈ പ്രഖ്യാപനം നടന്നത്. Changanacherry അതിരൂപതയുടെ പുതിയ ആർച്ച് ബിഷപ്പായി മാർ തോമസ് തറയിലിനെയും മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടനെ ശംഷാബാദ് രൂപതയുടെ ബിഷപ്പുമായാണ് പ്രഖ്യാപനം നടത്തിയത്. മാർ തോമസ് തറയിൽ പിതാവിനെ Changanacherry അതിരൂപതയുടെ മെത്രാപ്പോലീത്തയായി നിയമിച്ചുകൊണ്ടുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ കൽപ്പന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ചാൻസലർ ഫാദർ എബ്രഹാം കാവൽപുരയിടത്തിലും മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ പിതാവിനെ ശംഷാബാദ് രൂപതയുടെ മെത്രാനായി നിയമിച്ചുകൊണ്ടുള്ള കൽപ്പന major archiepiscopal vice chancellor father Joseph മറ്റത്തിലും വായിച്ചു. Changanacherry അതിരൂപത അധ്യക്ഷനായിരുന്ന മാർ Joseph Perumthottam 75 വയസ്സ് പൂർത്തിയായതിനെ തുടർന്ന് രാജിവെച്ച ഒഴിവിലേക്കാണ് മാർ തോമസ് തറയിൽ നിയമിതനായിരിക്കുന്നത്. ശംഷാബാദ് രൂപത അധ്യക്ഷനായിരുന്ന തട്ടിൽ പിതാവ് syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടതിനാലാണ് 2017-ൽ സ്ഥാപിതമായ രൂപതയുടെ രണ്ടാമത്തെ അധ്യക്ഷനായി നിലവിൽ ആദിലാബാദ് രൂപത മെത്രാനായ മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്.